മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കർഷക ദിനം ആചരിച്ചു. M S Arunkumar M L A ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കർഷക ദിനം ആചരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. Mavelikkara M L A M S Arunkumar ഉദ്ഘാടനം നിർവഹിച്ചു.
സാർ പറഞ്ഞതുപോലെ ഏഹ്, സാർ ചോദിക്കുന്ന ഏത് പ്രവർത്തനത്തിനും ഫണ്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ റോഡിലേക്ക്, പി ഡബ്ല്യു ഡി റോഡിലേക്ക് നോക്കിയാൽ മാത്രം ആ മാറ്റം നമുക്ക് മനസ്സിലാക്കാം. ബി എം ബി സി റോഡുകൾ തെക്കേക്കരയുടെ ഗ്രാമവീഥികളിലെല്ലാം ആയിട്ടുണ്ട് എന്നുള്ളത് അഭിമാനത്തോടെ പറയാൻ കഴിയുന്നതാണ്. ഇപ്പോൾ എട്ട് കോടി രൂപയും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കി ബി എം ബി സി റോഡുകളായി മാറും. കൊച്ചു കൊച്ചു റോഡുകൾ ഇനിയും നമുക്ക് ചിലയിടങ്ങളിൽ ചെയ്യാനുണ്ട്. അതും ഇപ്പോൾ മുപ്പത് റോഡിന്റെ കാര്യമാണ് വന്നിട്ടുള്ളത്. ബാക്കി കാര്യങ്ങൾ കൂടി വരുമ്പോൾ ആ കൊച്ചു കൊച്ചു റോഡുകളുടെ പ്രയാസങ്ങൾ കൂടി മാറും.
യോഗത്തിൽ കൃഷി ഓഫീസർ ജെ മഹേശ്വരി സ്വാഗതം രേഖപ്പെടുത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി ദേവരാജൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയശ്രീ ശിവരാമൻ, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ലേഖ മോഹൻ, കൃഷി assistant director Arun T T, C D S chairperson Thulasibhai, ward മെമ്പർമാർ, തെക്കേക്കര സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ആർ ഉണ്ണികൃഷ്ണൻ, കാർഷിക വികസന സമിതി അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. യോഗത്തിൽ തെക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകരെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്തിലെ കർഷകർ, കൃഷിഭവൻ ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. യോഗത്തിൽ പങ്കെടുത്തവർക്ക് കൃഷി അസിസ്റ്റന്റ് ബി എസ് ഷൈജു നന്ദി രേഖപ്പെടുത്തി. C D Net News, Mavelikkara.